ഏതൊരു പ്രദേശത്തും നമ്മൾ പോയി കഴിഞ്ഞാൽ അവിടുത്തെ ഒരു അടിസ്ഥാനപരമായിട്ടുള്ള ഒരു ഒരു കാര്യങ്ങൾ അറിയാൻ വേണ്ടി നമ്മൾ അവിടെ ജീവിക്കുകയും അവിടെ ജോലി ചെയ്യുകയും നിത്യേന അവിടുത്തെ കാര്യങ്ങളുമായി കഴിഞ്ഞു പോവുകയും ചെയ്യുന്ന ആളുകളോട് സംസാരിച്ചാൽ മതി. അത്തരത്തിൽ ഒരു വിഭാഗം തന്നെയാണ് എല്ലാ സ്ഥലത്തുമുള്ള ഓട്ടോ ഡ്രൈവർമാർ. ഈ നിലമ്പൂർ തിരഞ്ഞെടുപ്പിന്റെ ഒരു പൾസ് എന്താണ്, ഏത് രീതിയിലായിരുന്നു ഈ ഈ ഒരു ഹൈ വോൾട്ടേജ് പൊടിപാറുന്ന പോരാട്ടം മുന്നോട്ട് പോകുന്നത് എന്നെല്ലാം ഓട്ടോ ഡ്രൈവർമാരും വലിയ തോതിൽ ചർച്ച ചെയ്യുന്നുണ്ട്. ഹരി ഓട്ടോ ഡ്രൈവർമാരുമായി സംസാരിച്ചിട്ടുണ്ട്. ഹരി തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
ഓട്ടമില്ലാത്തപ്പോൾ മാത്രമല്ല, ഓട്ടം പോകുമ്പോഴും ഇവരുടെ പ്രധാന ചർച്ചാ വിഷയം ഉപതെരഞ്ഞെടുപ്പ് തന്നെ. നിലമ്പൂരിന്റെ മുക്കിലും മൂലയിലും യാത്ര പോകുമ്പോൾ യാത്രക്കാരുമായി സംസാരിക്കുന്നത് ഓരോ സ്ഥാനാർത്ഥിയുടെയും ജയപരാജയ സാധ്യതകളെക്കുറിച്ചാണ്.
അൻവറിന് അത്യാവശ്യം സ്വാധീനമുള്ള ഒരു മണ്ഡലമാണ് നമ്മളെ നിലമ്പൂർ മണ്ഡലം. അപ്പോൾ അദ്ദേഹത്തിന് കുറച്ച് കാണാൻ പറ്റില്ല. ആര്യാടൻ ഷൗക്കത്തിനൊരു മുൻതൂക്കം ഉണ്ട് എന്നുള്ളതാണ് നമുക്കിടയിൽ കിട്ടുന്നൊരു സർവേ. ഞങ്ങൾ ഓട്ടോയുടെ ഓട്ടോ ഓട്ടോ ഓട്ടോറിക്ഷ യൂണിയനിലൊക്കെ കാണുമ്പോൾ, ജനങ്ങളുടെ ഇടയിലൊക്കെ കാണുമ്പോൾ, സംസാരിക്കുമ്പോൾ കാരണം ഒരു മുൻതൂക്കം നല്ല ഉണ്ടായിരുന്നു. പിന്നെ സ്വരാജും കൂടി വന്നപ്പോൾ മത്സരം ഒന്നുകൂടി ശക്തമായി.
നിലമ്പൂർ നഗരത്തിന്റെ ഗതാഗതക്കുരുക്കൊഴിവാക്കാനുള്ള ബൈപ്പാസ് നിർമ്മാണം ഇതുവരെ പൂർത്തിയാക്കാൻ കഴിയാത്തത് പ്രധാന വെല്ലുവിളിയാണ്.
ബൈപ്പാസ് എന്ന് പറയുന്നത് ഇപ്പോൾ എൽ ഡി എഫ് കയറിയ ശേഷമാണ് അത് പാസ്സാക്കിയതും കാര്യങ്ങൾ നടന്നതും. അഞ്ച് വർഷമായിട്ട് ഇപ്പോൾ അഞ്ചല്ല ഒമ്പത് വർഷമായില്ല ഇപ്പോൾ. അപ്പോൾ അതിൻ്റെ ഒരു ഒരു പകുതി ഭാഗം ഒരു പകുതി ഭാഗം പണി ആയിട്ടുണ്ട് ഇപ്പോൾ.
കയറുന്നതിന് മുമ്പ് യു ഡി എഫിന്റെ കാലത്താണ് ഇത് ഓപ്പൺ ആയത്.
മണ്ഡലത്തിന് പുറത്തുള്ള രാഷ്ട്രീയം നിലമ്പൂരിൽ പ്രചാരണായുധമാക്കുന്നതിലെ എതിർപ്പും ഇവർ പ്രകടിപ്പിക്കുന്നുണ്ട്. വികസനം വരും എന്ന് പറയുന്നതല്ലാതെ വരുന്നില്ലത്രേ.
എല്ലാ കൊല്ലം പറയുന്ന അതേ വികസനം തന്നെ പറയുന്നത്, പക്ഷെ ഒന്നും നടപ്പിലാക്കുന്നില്ല ഇതുവരെ. ഒന്നിങ്ങനെ കേട്ട് കേട്ട് ഞങ്ങൾക്കും വലിയ ഒരു ഇതില്ലാതായി മാറിയിരുന്നു. കുറെ കാലമൊക്കെ ആ വരും വരും ആ വരുമ്പോ വരും വരും വന്നാൽ
നിലമ്പൂരിൽ ആവശ്യം അടിസ്ഥാന സൗകര്യ വികസനമാണ്. വന്യജീവി ആക്രമണത്തിൽ നിന്നുള്ള സംരക്ഷണമടക്കം നിലമ്പൂരുകാർക്ക് ആവശ്യമുണ്ടെന്നാണ് നിലമ്പൂരിന്റെ സ്വന്തം ഓട്ടോ ജീവനക്കാർ സാക്ഷ്യപ്പെടുത്തുന്നത്. നിലമ്പൂർ ടൗണിൽ നിന്നും P R Harikumar, Doordarshan news.
അത് തന്നെയാണ് നമ്മളും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതായത് വർഗീയതയോ അല്ലെങ്കിൽ മറ്റ് മണ്ഡലത്തിന് പുറത്തുള്ള വിഷയങ്ങളോ അല്ല, അവിടുത്തെ അടിസ്ഥാനപരമായിട്ടുള്ള ജീവിത പ്രശ്നങ്ങൾ, വികസന പ്രശ്നങ്ങളെല്ലാം തന്നെയാണ് ഒരു തിരഞ്ഞെടുപ്പിൽ ചർച്ച ആവേണ്ടത്.